അപ്പോൾ നമ്മൾ ക്രിസ്മസിന് മറ്റേ രണ്ടാമത് വെക്കുന്ന വിഭവമാണ് ചക്ക. നമുക്ക് ചക്ക പുഴുക്കുണ്ടാക്കാം. അപ്പോൾ ചക്ക ഇതേപോലെ ഇങ്ങനെ റൗണ്ടിന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇന്നലെ നല്ല വിളഞ്ഞ ചക്കയായിരുന്നു. അപ്പോൾ നല്ല ചക്കക്കുരുവൊക്കെ നല്ല ചക്കക്കുരുവാണ് വിളഞ്ഞിരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് ആയിട്ട് ഇന്നും നമ്മൾ ചക്കപ്പുഴുക്കും കൂടെ വെക്കാനാണ്. അപ്പോൾ ചക്ക ഇതുപോലെ നല്ലപോലെ അരിഞ്ഞെടുക്കുക. ചക്കക്കുരുവും കൂടെ ചേർത്താണ് ഈ അരിഞ്ഞേക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. ചക്കപ്പുഴുക്കിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ ഫസ്റ്റ് ഇട്ട് കൊടുക്കുക. ചക്ക എത്രയാണോ ഉള്ളത് അതനുസരിച്ചുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു അരമുറി, ഒരു ചെറിയ തേങ്ങ അരമുറി തേങ്ങയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് നമ്മുടെ ചക്ക പുഴുക്കിന് നമ്മുടെ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചെണ്ണമൊക്കെ ഉണ്ട്. കാന്താരി എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് തണ്ടോട് കൂടി കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ തണ്ടോട് കൂടി കരിവേപ്പില ചേർത്ത് അരയ്ക്കുമ്പോൾ നല്ല മണമായിരിക്കും, നല്ല മണവും ടേസ്റ്റും ഉണ്ടാവും. ഒരു ടേബിൾ സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കണം. ഇതിലൊന്നും ഈ ജീരകം, വെളുത്തുള്ളി ഇതൊക്കെ നല്ല ഇങ്ങനെ എന്താ ടേസ്റ്റ് മുമ്പോട്ട് വന്ന് നിൽക്കണം. അതിൽ പത്ത് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നമുക്ക് ചക്കയായതുകൊണ്ട് ചക്കയ്ക്ക് നല്ലപോലെ വെളുത്തുള്ളി ചേർക്കണം, എന്നാലേ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പൊ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് കാന്താരി ഞാൻ ചേർത്തിട്ടുണ്ട്. ഏത് മുളകാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ മുളക് ചേർത്ത് കൊടുക്കുക, എരിവുള്ള. പിന്നെ തണ്ടോടുകൂടി കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് ജീരകം ചേർത്തിട്ടുണ്ട്, പത്ത് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമ്മുടെ തോരൻ്റെ പരുവത്തിന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്കിനുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തോരൻ്റെ പരുവത്തിന് നമ്മൾ അരച്ചെടുക്കുക. എല്ലാം നല്ലപോലെ അരച്ചെടുക്കുക. ഇത് നമ്മൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഈ ചക്കയിലോട്ട് നമ്മൾ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുവാണ്. ഇത് ആവി കയറിയിട്ടല്ല കേട്ടോ, പച്ചക്ക് അരിഞ്ഞു വെച്ച ആ ചക്കയുടെ ഇതിലോട്ട് നമ്മൾ ഈ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് ആവി കയറ്റുന്നു, ആവി കയറ്റി വേവിക്കുന്നു. അപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കും, കാരണം ചക്ക നല്ല വേവുള്ള ചക്കയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിത് വെന്ത് നമ്മൾ ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പ് ചേർക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ അതിൻ്റെ കറക്റ്റ് അളവിന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ശകലം കുറവാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിലും വെള്ളം ചേർത്ത് ഉപ്പ് കലക്കിയിട്ട് അതിലൊഴിച്ചിട്ട് ഇളക്കുക. റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്ക അരിഞ്ഞത്, അരപ്പ്, ഉപ്പ് എല്ലാം വെള്ളം എല്ലാം ആവശ്യത്തിന് ചേർത്തിട്ട് നമ്മളിത് അടുപ്പിലോട്ട് വെക്കുവാണ്. ഒരു ലോ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പുഴുക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ചക്കപ്പുഴുക്കിന് ആവി കയറിയിട്ടുണ്ട്, നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ അരപ്പൊന്ന് ഉള്ളിലോട്ട് ആക്കി തട്ടിപ്പൊത്തി വയ്ക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ശകലം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. ഒന്നിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറിയിട്ട് ഒരു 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 സെക്കൻഡ് ഒന്ന് ആവി കയറിയിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കി തരുമോ ഒന്ന്? അപ്പം നല്ലപോലെ നമുക്ക് വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ മണം വന്നിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം ചക്ക ഇളക്കാനായിട്ട് ഞാൻ കെട്ടിയവനെ വിളിച്ചു. കെട്ടിയവനാണ് ചക്ക ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ലപോലെ നമ്മുടെ അരപ്പെല്ലാം എല്ലായിടത്തും ചക്കയുടെ എല്ലാ ഭാഗത്തും പിടിക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ആ അടുപ്പിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇളക്കുന്നത്. ആ ചൂടോടെ ഇളക്കിയാൽ മാത്രമേ നമുക്ക് അരപ്പ് എല്ലായിടത്തും നല്ലപോലെ പിടിച്ചു വരുള്ളൂ. നമ്മൾ ചക്കപ്പുഴുക്ക് എല്ലായിടത്തും അരപ്പെല്ലാം പിടിച്ച് നല്ല കറക്റ്റായിട്ട് ഇളവി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.